ആകെ മൊത്തം ടോട്ടൽ രണ്ട് മാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നിഷാൻ ഇന്നലെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഷാജഹാൻ ഇന്നും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മാപ്പ് കേട്ടിട്ട് നമുക്ക് നോക്കാം.
ഹായ്, നമസ്കാരം. നിങ്ങളിപ്പോ എന്റെയും നിഷാന്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു കണ്ടന്റിന്റെ രൂപത്തിൽ ചെയ്തൊരു വിഷയമാണ്.
ആ ശരി, അത്രേ ഉള്ളതിനോ? ഇത് വെറും ഒരു കണ്ടന്റ് അല്ലേ? ഈ നാട്ടുകാർക്ക് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിയാൽ പോരെ? നിങ്ങൾ പരസ്പരം ഒന്ന് അടിച്ചോ, ഹിന്ദു മുസ്ലിമും നിങ്ങൾ തമ്മിൽ അടിച്ചിട്ട് രണ്ട് മൂന്നെണ്ണൊക്കെ തീരട്ടെ. ഞങ്ങൾ ജസ്റ്റ് ഒരു കണ്ടന്റ് അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നാട് മൊത്തം ഒന്ന് കത്തിക്കണം, ചെറുതായിട്ട് രണ്ട് മൂന്നെണ്ണം അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലണം, പിന്നെ കുറേ ആൾക്കാരെ ജയിലിൽ അവിടെയും ഇവിടെയൊക്കെ പിടിച്ച് പോകണം, കേസാവണം. ഇത്രേ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളൂ. ചെറിയൊരു കണ്ടന്റ്, അത് നിങ്ങൾക്കൊരു മാപ്പ് തന്നൂടെ? ഞങ്ങൾ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞങ്ങൾ വലിയ സംഭവം, ഞങ്ങൾ വലിയ റോക്കറ്റ് സയൻസ് ഒന്നല്ല ഉദ്ദേശിച്ചത്. നിങ്ങളെന്താ ഞങ്ങളെപ്പോലെ ഞങ്ങളെപ്പോലെ തിങ്ക് ചെയ്യാത്ത എന്താ നിങ്ങൾ? ഞങ്ങളൊക്കെ അത്രയും ഹൈക്യൂ, ഞങ്ങൾ ആ ലെവലിലോട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ആ ലെവലിൽ ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ അടുത്ത മാപ്പ് പറ.
ഇതിപ്പോ ഇത് ഈ ഒരു സംഭവം ഇപ്പൊ ഇത് ഇത്രത്തോളം വിഷയമാവും അല്ലെങ്കിൽ ഇത്രത്തോളം പ്രോബ്ലത്തൊക്കെ പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ആ അതാണ്, ഇതൊന്നും വലിയ പ്രോബ്ലം ആയിട്ടില്ല. അല്ലെങ്കിലും അന്ന് മറ്റേ നിഷാൻ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ടോ? ഇത് കേരളം കത്തുന്നേ ഉള്ളൂ, കേരളം മൊത്തം കത്തും. കാരണം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗാസനെ പറ്റിയിട്ട്. ഗാസയിലെ പട്ടിണി പാവങ്ങളെയും അവിടെ മരിച്ചൊടുങ്ങുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും പറ്റി ഞാനൊരു വീഡിയോ ഭയങ്കരമായിട്ട് സ്റ്റൈലാക്കി ഇട്ടിട്ടുണ്ട്. അഖിൽമാരാരുടെ മക്കളെ വരെ തെറി വിളിച്ചാട്ട് ആ ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് കത്തും, കേരളം ചെറുതായിട്ടൊന്ന് കത്തും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് ഇതിൽ വേറെ വലിയ സംഭവമൊന്നും പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വെറുതെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ കിടന്ന് ആർപ്പൂട്ടുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല.
മൈത്തായ മൂക്കുത്തിന് പോലെയൊക്കെ ഒഴിവാക്കിയാണ് ഇങ്ങനെ പോയാണ്ട്.
ഉം ഉം
നാളെ ഷാജഹാന് പെരേക്ക് വരും അതെല്ലാവരും പാടെ ഇതെന്താ സംഭവം എന്നില്ല അറിയണമെന്ന് പറഞ്ഞാണ്ട്.
ഉം ഉം ഉം
ഒരു ട്രാക്ക് എനിക്ക് ഏകദേശം മനസ്സിലായല്ലോ.
ഉം. ആ ചൊറ ഇത് ഇവിടെ ഓല് വരാനും വേണ്ടി ഉണ്ടാക്കുക.
ആ ഒരു വരാനും ഉം, ഞാൻ എന്തുകൊണ്ട് പി എസ് എൻട്രി എടുത്തു എന്നുള്ളൊരു സംഭവം തീം ക്രിയേറ്റ് ചെയ്യാനാണ് അവിടെ നടക്കുന്നത്.
ആരുതല്ലേ? ആ. ഉം ഉം
അതിലുപരി എന്ത് അത് പിന്നെ ഏത് ട്രാക്കിലൂടെ പോകുന്നില്ല എനിക്കറിയില്ല. കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു വിഷയം മാറും.
ഉം.
എന്തുകൊണ്ട് ഞാൻ മുന്നേ വീട് ചെയ്തതിന്റെ സംഭവം കൂടി ബാക്കിൽ വരുമ്പോൾ അങ്ങനെ ചർച്ച ചെയ്തിട്ട് മാറും.
ആ
ഒരു ഭാഗത്ത് നമുക്കൊരു മൊത്തത്തിലൊരു ചർച്ചാ വിഷയം ഉണ്ടാക്കാന്നുള്ളൊരു.
ആ ആ.
സിമ്പിൾ, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനാണോ ഇത്രയും വലിയ, എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ നിങ്ങളൊക്കെ ഒരു ചിന്താഗതി.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. ഇത് വലിയൊരു തെറ്റായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനിത് ഇത്രത്തോളം ഇതൊരു സംഭവം ആവും ഒരിക്കലും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോ ഞാൻ എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഞാനൊരു തെറ്റ് പറ്റിപ്പോയി. ഇനിയിപ്പോ നമ്മളതിനെ അതിനെ ന്യായീകരിക്കില്ല. ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? ഒരു കണ്ടന്റിന് വേണ്ടി വേണ്ടി ചെയ്തതാണ്. പക്ഷെ ഇത് ഇത്രത്തോളം ഒരു വിഷയമാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരോടും ഏഹ്, മാപ്പ് ചോദിക്കുകയാണ്.
ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം. ഇതെല്ലാവരും കൂടെ എടുത്ത് ഇതാക്കിയതാണ്. ഞങ്ങൾ ചെറുതായിട്ട് കേരളം കത്തിക്കണം, ഈ രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കണം, അഖിൽമാരാരെ കുറെ തെറി പറയണം. അഖിൽമാരാർ എന്തോ ആയിക്കോട്ടെ, നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഏഹ് കുറെ തെറി പറയണം. അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു സംഭവം വെച്ചിട്ട് ചെറുതായിട്ട് അല്ലേ ഒരു കറുപ്പുടുത്ത്, അവൻ കറുപ്പ് തന്നെ ഉടുക്കണം കേട്ടോ. ഈ പിടിച്ചോനെ കറുപ്പുടുത്താലേ നമുക്കൊരു ഒരു വെയിറ്റ് കിട്ടുന്നുള്ളൂ. അപ്പൊ കറുപ്പുടുത്ത് തന്നെ വന്നിട്ട് വേണം നമുക്ക് തള്ളാൻ. പിന്നെ നമുക്ക് തൊപ്പി ഗ്യാങ്ങിന്റെ മേലോട്ടൊന്ന് കയറണം, പിന്നെ കേരളം കത്തിക്കണം, കേരളത്തിലെ ആൾക്കാരൊക്കെ നമ്മളെപ്പറ്റി അറിയണം, ഞങ്ങൾക്ക് നല്ല ഫെയിം വരണം. ഇത്രയും ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ. ഈ ഒരു ചെറിയ കാര്യത്തിന്റെ മേലെയാണോ നിങ്ങളൊക്കെ പിടിച്ചത്? ഞങ്ങൾ രണ്ടുപേരും മാപ്പ് പറഞ്ഞില്ലേ? മറ്റൊൻ്റെ മാപ്പ് നിങ്ങൾ ഇന്നലെ കേട്ടില്ലേ? ഇതായിരുന്നു ആ മാപ്പ്.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലായിടത്തും മാപ്പ് ചോദിക്കുകയാണ്. ഈ ഒരു വിഷയങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറ്റൊരു ഉദ്ദേശത്തിലല്ല, ഞാൻ പി എസ് ജി ഗ്യാങ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്യാങ്ങിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി പി എസ് ജി ഗ്യാങ്ങിന് കുറേ ബാഡ് നെയിം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്തിട്ടുള്ളൊരു ഡ്രാമയായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. എനിക്കെൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ അങ്ങനെയാണ്, എനിക്ക് കഴിയുന്നില്ല ഒന്നിനും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞങ്ങൾക്ക് എന്തുണ്ടായിരുന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം എനിക്കിത് പറയാൻ പറ്റുന്നുള്ളൂ.
സിമ്പിൾ. ഞങ്ങൾ രണ്ടുപേരും മാപ്പ് പറഞ്ഞു. ഇപ്പം ഷാജഹാനും മാപ്പ് പറഞ്ഞു, നമ്മുടെ നിഷാനും മാപ്പ് പറഞ്ഞു. ഇനിയിപ്പം നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇനി ഇനിയിപ്പം ഞങ്ങൾ സുഡാപ്പികളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മറ്റേതാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് ചാടി വാ. എടാ എൻ്റെ പൊന്ന് ഡാഷുകളെ, നിങ്ങൾ രണ്ടുപേരും കൂടെ മാപ്പും പറഞ്ഞിട്ട് സുഖമായിട്ട് നിങ്ങൾ അങ്ങോട്ട് ഈ വീഡിയോ ഇട്ട് തീർക്കും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ എത്ര കേസ് പോയിട്ടുണ്ടോ നിങ്ങൾക്കറിയോ? ഇന്നലത്തെ ഒരു ദിവസം ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്കെതിരെ എത്ര കേസ് പോയിട്ടുണ്ടോയെന്നറിയോ? ഈ ഒരു നാടേ അല്ലെങ്കിലേ കഴിഞ്ഞൊരു പത്ത് കൊല്ലം കൊണ്ട് നാട്ടിൽ എവിടെയെങ്കിലും ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരാൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു മുസ്ലിമിൻ്റെ പേര് വന്നു കഴിഞ്ഞാൽ അവന്മാർ വല്ല പോക്രിത്തരങ്ങളും ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ടില്ല എന്നല്ല, ചെയ്ത് കഴിഞ്ഞാൽ അത് ഊതി വീർപ്പിച്ച് അതൊരു വലിയ പ്രശ്നമാക്കി നടക്കാൻ പാകത്തിൽ ഈ നാട്ടിലെ ആൾക്കാർ നടക്കുന്നുണ്ട്. തിരിച്ചങ്ങോട്ട് തിരിച്ചപ്പുറത്തുനിന്നാണെങ്കിലും ഈ പറഞ്ഞ സംഘികൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എടുത്ത് ഊക്കാൻ ഇപ്പുറത്തെ ആൾക്കാരുണ്ട്. ഞാൻ അടക്കം ഊക്കാറുണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു അവസ്ഥയിൽ നിൽക്കുന്നതാ. ഈ രാജ്യത്ത് ഒരു പ്രശ്നവുമില്ലാണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഒക്കെ. ഇതിലൊന്നും ഉൾപ്പെടാണ്ട് മര്യാദയ്ക്ക് ജീവിക്കുന്നത്. ഈ രണ്ടിൻ്റെ ഇടയിൽ ഓരോ പോക്രിത്തരം കാണിക്കാൻ ഇപ്പുറത്ത് കുറേ സംഘി വാണങ്ങളും ഉണ്ടാവും, ഇപ്പുറത്ത് നിന്നെ പോലത്തെ കുറേ ചെറ്റകളും ഉണ്ടാവും. അവസാനം ഈ രണ്ട് വാണങ്ങൾ കാണിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് പരസ്പരം തല്ലുന്ന അവസ്ഥയിലോട്ടാണ് ഈ രാജ്യം പോകുന്നത്. ഇതാണ് ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസും അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഇമ്മാതിരി ഊക്കത്തരങ്ങൾ ചെയ്യാണ്ടിരിക്കുന്നത്. അത് ഏതാണെങ്കിലും ഇപ്പോൾ സംഘികളാണെങ്കിലും ചെയ്യാണ്ടിരിക്കുക, ഇപ്പുറത്ത് ഇപ്പം ഈ വക സാധനങ്ങളാണെങ്കിലും ചെയ്യാണ്ടിരിക്കുക. എന്തിനാടാ നിങ്ങൾ ഈ പരസ്പരം ഇമ്മാതിരി പരിപാടികൾ ചെയ്തു വെക്കുന്നത്? നിങ്ങൾ ഇമ്മാതിരി ചെറ്റത്തരം പോക്രിത്തരം ചെയ്തു വെച്ചിട്ട് ആൾക്കാർ ഇവിടെ കിടന്നിട്ട് പരസ്പരം തല്ലി നാലെണ്ണം ചത്തുപോയിട്ട് ഈ നാട്ടിലുണ്ടല്ലോ ഈ മറ്റേ യു പി പോലത്തെ യു പിയിലൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിമും ഹിന്ദു അടിക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കുന്ന ഒരു ഒരു അവസ്ഥയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണവും ഇല്ലാണ്ട് ഒരു വൃത്തികെട്ട ജീവിതം. അതേ അവസ്ഥയിലോട്ട് ഈ കേരളമൊക്കെ കൊണ്ടെത്തിക്കണം.
ഡാഷ് മക്കളെ നിങ്ങൾക്ക് കുറച്ചൊരു ഉളുപ്പും ബോധവും ചിന്തി നിനക്കൊക്കെ ഉണ്ടെങ്കിലേ ഇമ്മാതിരി ഊക്കത്തരങ്ങൾക്ക് നിൽക്കാണ്ടിരിക്കും. ഇനിയെങ്കിലും ഇമ്മാതിരി ചെറ്റത്തരങ്ങൾ ചെയ്യാണ്ടിരിക്കും. പിന്നെ നീ ഇപ്പം ചെയ്തതിന് നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് നല്ല സുഖപരമായിട്ട് കിട്ടും. അമ്മ അതിന് പ്ലാനിങ്ങും കൊണ്ടല്ല നീയൊക്കെ ഊക്കാൻ ഇറങ്ങിയത് ആൾക്കാരങ്ങോട്ട്. എന്നിട്ട് അവസാനം എന്താ, എന്തോ ഭാഗ്യത്തിന് ഇത് കത്തിപ്പോയില്ല. അതിൻ്റെ മുമ്പ് നിൻ്റെയൊക്കെ മൂട്ടിലിട്ടത് പൊട്ടി. അത് പൊട്ടിച്ചത് ആരാണെങ്കിലും അവന്മാർക്ക് കൊടുക്കുന്ന ഒരു സല്യൂട്ട്. നിങ്ങളുടെ കൂട്ടത്തുനിന്ന് പുറത്ത് വന്നവന്മാരാണെങ്കിലും വേണ്ടില്ല, ഇതല്ലാണ്ട് മനസ്സിലാക്കിയവരാണെങ്കിലും വേണ്ടില്ല, അവന്മാരെ കൊണ്ടാണ് ഇത് വലിയൊരു പ്രശ്നത്തിലോട്ട് എത്തിപ്പെടാൻ. അല്ലെങ്കിൽ ഇത് ഇവിടെ കത്തിയില്ലായിരുന്നടാ ഡാഷ് മക്കളെ. അന്ന് നീയൊക്കെ നിന്റെ ഊക്ക് മാപ്പും കൊണ്ട് വന്നു കഴിഞ്ഞാൽ തീരുമായിരുന്നു ഒക്കെ. നീയൊക്കെ ഏത് കാലടാ നീ കോണം പിടിക്കുക കുറച്ചെങ്കിലും.